നവ്യ നായർ നിങ്ങളെ ഇതുപോലുള്ള അടിവസ്ത്രങ്ങളിൽ കാണാൻ താൽപ്പര്യമില്ല കേരളമല്ലേ മാന്യത ലേശം മുകളിൽ പറഞ്ഞതെല്ലാം നവ്യയുടെ ഫോട്ടോയ്ക്ക് താഴെ വന്ന കമന്റുകളാണ് കാണിക്കാൻ മടിക്കുന്നവരും കാണിക്കാൻ കൊതിക്കുന്നവരും എല്ലാം അടങ്ങിയതാണ് ഈ മേഖല എന്നാൽ നടി നവ്യ നായർ പങ്കുവെച്ച വീഡിയോയ്ക്ക് നേരെ വ്യാപക വിമർശനമാണ് ഉയർന്നത് നടിയുടെ വസ്ത്രധാരണമാണ് ചിലരെ ചൊടിപ്പിച്ചത് നവ്യയെ ഇങ്ങനെ കാണാൻ കഴിയില്ലെന്നും ഈ വേഷം ഒട്ടും യോജിക്കുന്നില്ലെന്നുമാണ് കമന്റുകൾ സ്ത്രീകളടക്കമുള്ളവരാണ് നെഗറ്റീവ് കമന്റുകളുമായി എത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാം അത് നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് പക്ഷേ എനിക്ക് ഈ വസ്ത്രം നിങ്ങൾക്ക് ചേരുന്നതായി തോന്നുന്നില്ല താങ്കളെ അധികം ഇങ്ങനെയൊന്നും കാണാത്തതുകൊണ്ടായിരിക്കാം തികച്ചും വ്യക്തിപരമായ അഭിപ്രായമാണ് ഇങ്ങനെയായിരുന്നു ഒരു സ്ത്രീയുടെ കമന്റ് മോട്ടിവേഷൻ മാത്രം പോരാ ചേച്ചി ആ പറയുന്ന ആളിന് അർഹത ഉണ്ടോന്നും കൂടി നോക്കണം ചേച്ചിയെ എനിക്കിഷ്ടമായിരുന്നു ഇപ്പോൾ ചേച്ചിയുടെ വസ്ത്രം ചേച്ചിക്ക് ചേരുന്നില്ല ഇത് നമ്മുടെ കൊച്ചു കൊച്ചുകേരളമാണ് ചേച്ചിയെപ്പോലുള്ള ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും ഞങ്ങൾക്ക് മാതൃക ആകേണ്ടതാണ് ഇതായിരുന്നു മറ്റൊരു കമന്റ് നടിയെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നവർക്ക് ശക്തമായ മറുപടിയാണ് അവരുടെ ആരാധകർ നൽകുന്നത് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടുന്നത് ശരിയല്ലെന്ന് ഒരാൾ കുറിച്ചു ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി അഭിപ്രായം പറയുന്നത് ശരിയല്ല നവ്യ ഏത് ഡ്രസ്സ് ധരിക്കണം എന്തു ഭക്ഷണം കഴിക്കണം എങ്ങനെ നടക്കണം അവരുടെ വ്യക്തിപരമായ അവകാശങ്ങളല്ലേ അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർക്ക് ചെയ്യാം നമ്മൾ ആരുമല്ലോ അവരുടെ കുടുംബം സംരക്ഷിക്കുന്നത് പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത ഈയൊരു അസൂയ നവ്യ നല്ല നടിയാണ് നല്ല ക്യാരക്ടറാണ് നമ്മൾക്ക് അത് നോക്കിയാൽ പോരെ എന്നും കമന്റിൽ പറഞ്ഞവരുണ്ട് ഫിലിംകോട്ട് നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ് സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി നിങ്ങളും ബെൽബട്ടൺ അമർക്കും നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി